ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ നാട്ടിൽ തന്നെയുള്ള കേട്ടാ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മളെ നാട്. കൃഷിക്കാരും കർഷകരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഒത്തൊരുമിച്ച് ജീവിച്ചിട്ട് പോകുന്ന ഒരു അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം. പക്ഷേ ഇവിടെ 11-ാം തീയതി ഇലക്ഷൻ നടക്കുന്ന 11-ാം തീയതി ഒരു യുദ്ധം നടക്കാൻ പോക്കാ നമ്മളെ സ്വന്തം നാട്. ഇത് നമ്മൾ കളിച്ചു വളർന്ന നമ്മളെ ഗ്രൗണ്ടാണ് കേട്ടോ. ഇതൊരു വോളിബോൾ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു സിനിമയെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട് 2018-ൽ. ആസിഫ് അലി, സൈജു കുറുപ്പ്, പിന്നെ നരേൻ, ബിജു മേനോൻ, ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഈ ഗ്രൗണ്ടിൽ നിന്നെല്ലാം അടിപൊളി. 2 ദിവസം ഇവിടെ ഭയങ്കര ബഹളം കാര്യങ്ങളേനു. സിനിമ എന്ന് പറയുമ്പോൾ കവി ഉദ്ദേശിച്ചത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും വോളിബോളിന്റെ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഇത് നമ്മളെ വോളിബോൾ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇത് പിള്ളേരിപ്പോൾ കളിക്കാൻ ആളൊന്നുമില്ല, എല്ലാവരും ജോലിയെല്ലാം തേടി പുറത്തേക്കെല്ലാം പോയിട്ടാണുള്ളത്. ജോലി നാട്ടുകാർ ആരുമില്ല, കളിക്കാൻ ആരുമില്ല. അതുകൊണ്ട് എല്ലാവരും പുറത്തെല്ലാം പോയോട് ഇപ്പോൾ ചെറിയ പിള്ളേരാണ്. അപ്പോൾ പിള്ളേർ പോസ്റ്റെല്ലാം പൊരിച്ചിട്ട് ഇപ്പോൾ എടുത്ത് വൈകുന്നേരം ഫുട്ബോൾ കളിയാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് അതല്ല, നമ്മളെ എലക്ഷന് 11-ാം തീയതി എലക്ഷൻ നടക്കലാണ്. അപ്പോൾ ഈ നാട്ടിൽ നമ്മളെ ഈ ചുറ്റുവട്ടത്തിൽ തന്നെ നമ്മളെ സുഹൃത്തുക്കളുണ്ട് മൂന്നാൾ. അപ്പോൾ ഇവിടുന്ന് മത്സരിക്കുന്നുണ്ട് ഓരോ രാഷ്ട്രീയ പാർട്ടീന്റെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ മൂന്നാൾ ഇതായി ചുറ്റുവട്ടത്തിലാണ്. അതല്ല രസം, ഒരു ഹവിൽദാർ, ഒരു സുബേദാർ, ഒരു മേജർ, ഇത് മൂന്നാൾ വന്നു കേട്ടാ. അപ്പോൾ ഈ മൂന്നാളെ വീഡിയോ നിന്ന്. അപ്പോൾ ഒരാളെ വീട് അതാണ് കേട്ടാ, ഒരാളെ വീട് അത്. അപ്പോൾ രണ്ടാമത്തെ വീട് അതാണ് കേട്ടാ, രണ്ടാമത്തെ ആളെ വീട് അത്. മൂന്നാമത്തെ ആളെ വീട് കുറച്ചപ്പുറം, ആ രണ്ട് വീട് അപ്പുറമാണ് കേട്ടാ. അപ്പോൾ ഈ മൂന്നാളെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഒരാളും കൂടി ഉണ്ട്, കൃഷിക്കാരനാണ്, ഈ നാട്ടിലല്ല കേട്ടാ, കുറച്ചപ്പുറത്താണ്. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് ആൾക്കാർ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ നാട്ടിൽ എല്ലാ ചാനലുകാരും എല്ലാ പത്രക്കാരും വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാട്, നമ്മളീ സ്ഥലം കോണ്ടമ്പ്ര ആഗോളതലത്തിൽ വരെ ചർച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാട്ടിൽ നമ്മളിവിടെയായിട്ട് പിന്നെ അതിന്റെ വീഡിയോ ചെയ്തിട്ടില്ല ഒരു മോശമല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ഹവിൽദാറെ കാണാം. അപ്പോൾ ഈ മൂന്നാളും റിട്ടയർഡായി വന്ന ആൾക്കാരാണേ. അപ്പോൾ റിട്ടയർഡായി വന്നിട്ട് രാജ്യസേവനത്തിന് ശേഷം നാടിനെ സേവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മൂന്നാളും ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഹവിൽദാറെ കാണാം. പോയാലോ? ഹവിൽദാറെ വീട് അതാണ് കേട്ടാ. അതാ അങ്ങതാണ് ഹവിൽദാറെ വീട്, അത് സുബേദാറെ വീട്. അപ്പോൾ മേജർ വീട് കുറച്ചപ്പുറമാണ് കേട്ടോ. അപ്പോൾ നമുക്കാദ്യം ഹവിൽദാറെ കാണാം. ഓക്കെ ബാ. അപ്പോൾ ആൾ ഇവിടെ ഉണ്ട് കേട്ടാ, വെടി പോയിട്ടൊന്നുമില്ല. എന്തുണ്ട്? ഒന്ന് ഇലക്ഷൻ മാർക്കൊന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ട് വന്നയാ?
ഇല്ല, വൈകുന്നേരം ഇപ്പം പോയി വന്നിട്ട് വന്നേ.
ഇതാണ് ഞാൻ പറഞ്ഞ ഹവിൽദാർ കേട്ടാ. അപ്പോൾ വന്നിട്ട് എത്രയായി?
ഞാൻ 2024 മാർച്ച് 1-ന് നാട്ടിലെത്തിയതാണ്.
2024 മാർച്ച് 1-ന് നാട്ടിലെത്തി.
നാട്ടിലെത്തി.
സർവീസ്
സർവീസ് പെൻഷൻ പറ്റി.
അപ്പോൾ രാജ്യസേവനത്തിന് ശേഷം ഇനി നാട്ടിലും നാട്ടുകാരെയും സേവിക്കാന്നുള്ള കണ്ടീഷനില്ല മത്സരിക്കുന്നത്.
അതന്നെ, നമ്മളെ നാട്ടിലെ കാര്യമായിട്ട് നമ്മളെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ, റോഡിനെ പറ്റിയിട്ടുള്ള ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി നിന്നത്. പായം പഞ്ചായത്ത് 9-ാം വാർഡ് കോണ്ടമ്പ്ര എന്നൊരു കൊച്ചു ഗ്രാമത്തിലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. മത്സരിക്കാനുള്ള കാരണം കാലാകാലങ്ങളായി ഭരണകൂടങ്ങൾ നമ്മുടെ നാടിനോട് ചെയ്യുന്ന അവഗണന, ഗ്രാമപഞ്ചായത്തായാലും അതുപോലെ തന്നെ MLA ആയാലും MP ആയാലും ഈ ഒരു കൊച്ചു ഗ്രാമത്തെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ ഞാനിവിടെ ജനങ്ങളുടെ പ്രതിഷേധം, ഒരു പ്രതിഷേധത്തിലൂടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഞാനിവിടെ മത്സരിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വോളിബോൾ ഗ്രൗണ്ട് കാണിച്ചില്ല. അപ്പോൾ നമ്മളൊരു വോളിബോൾ പ്ലെയർ കൂടിയാണ് കേട്ടോ. അപ്പോൾ ആർമിയിൽ പോയതിന് ശേഷം പിന്നെ കളിയെല്ലാം ബാക്കോട്ടായി. അപ്പോൾ നമ്മളെ പണ്ടത്തെ മെയിൻ ബോൾ കളിക്കാരൻ കൂടിയാണ് പ്രതീഷ്. നമ്മളൊരു സുഹൃത്ത് കൂടിയാണ്, നമ്മളൊരു ബാല്യകാലത്ത് ഒന്നിച്ച് കളിച്ച് കാണുന്നൊരു ആൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ അടുത്ത സ്ഥാനാർത്ഥി കേട്ടോ, അതായത് നേരത്തെ പറഞ്ഞ ഹവിൽദാർ, ഇത് സുബേദാർ, അതാ ബാക്കിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പര്യടനം കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്ഥാനാർത്ഥീൻ്റെ വിശേഷങ്ങൾ അറിയാം കേട്ടോ. ഇതന്നെയാണ് വീട്. ഓക്കെ ബാ. അപ്പോൾ ഇതാണ് സതീഷേട്ടൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ പണ്ടിടെ വോളിബോൾ കളിക്കുമ്പോൾ എല്ലാം നമ്മൾ ഒന്നിച്ച് കുറേ വോളിബോളെല്ലാം കളിച്ചാണ്. പിന്നെ പട്ടാളത്തിലേക്ക് പോയി വന്നാലും നമ്മളപ്പുറം വോളിബോളെല്ലാം കളിക്കുന്ന ഒരു വോളിബോൾ പ്ലെയർ കൂടിയാണ് കേട്ടോ. അപ്പോൾ NDAൻ്റെ സ്ഥാനാർത്ഥിയല്ലേ, അപ്പോൾ എന്നാ പറയാനല്ലേ സതീഷേട്ടാ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ 28 വർഷം സൈനിക സേവനം കഴിഞ്ഞിട്ട് ഈ മാർച്ചിലാണ് നാട്ടിലെത്തിയത്. അപ്പം നാട്ടിൽ, അതായത് സൈനിക സേവനത്തിൽ ചെയ്ത ആ ഒരു ആവേശം അത് നമ്മുടെ നാട്ടിലെ സേവനത്തിനും കൂടി വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പം നാട്ടുകാരുടെ എല്ലാ വോട്ടർമാരുടെയും ആശീർവാദം ഉണ്ടാവണം. ഞാൻ രാജ്യത്തിന് എങ്ങനെയാണോ സേവനം ചെയ്തത് അതിനേക്കാൾ പതിന്മടങ്ങായിട്ട് നമ്മുടെ നാടിന് വേണ്ടി ഞാൻ സേവനം ചെയ്യും. നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ നാട് കോണ്ടമ്പ്രയുടെ വികസനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് സതീഷേട്ടന് പറയാനല്ലേ കേട്ടോ. അപ്പോൾ സതീഷേട്ടൻ ഇപ്പോൾ ലീവിൽ 1.5 കൊല്ലമായി തന്നെ, 9 മാസമായി.
9 മാസം.
അപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു ഇലക്ട്രിക് ഓട്ടോയിൽ എടുത്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന കേട്ടാ.
ആ ഇലക്ട്രിക് ഓട്ടോ എടുത്തിട്ട് അത് നമ്മുടെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ട. അപ്പം ആ ഒരു ഓട്ടോ ഉണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യത്തിന് നമ്മുടെ ആവശ്യവും നടക്കും. പിന്നെ കൂടാതെ ഇടയ്ക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോവുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഒരു ഇലക്ട്രിക് ഓട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ നാട്ടിൽ ഇപ്പോൾ ഒരു ഇതിൽ നിന്നിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് സതീഷേട്ടന് പറയാനല്ലേ കേട്ടാ. അപ്പോൾ ഓക്കെ സതീഷേട്ടാ, അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you. Okay, thank you.
അപ്പോൾ ഇതാണ് സതീഷേട്ടന് പറയാനല്ലേ കേട്ടാ. അപ്പോൾ സതീഷേട്ടൻ വന്നിട്ട് എത്ര കൊല്ലമായി?
ഞാനിപ്പോൾ വന്നിട്ടിപ്പോൾ 9 മാസമായി.
9 മാസമായി.
മാർച്ച് 2-ാം തീയതിയാണ് ഞാൻ പെൻഷനായിട്ട് നാട്ടിലെത്തിയത്.
അപ്പോൾ എത്ര കൊല്ലത്തെ സർവീസാ?
സാർ, 28 വർഷത്തെ സർവീസാണ്. 28 വർഷത്തെ സർവീസ് കഴിഞ്ഞിട്ടാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ സർവീസിലുണ്ടായ ഒരു ആവേശം, ഞാൻ രാജ്യസേവനം എന്ന് പറയുന്നത് നമ്മൾ അധികം ആളും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രാജ്യസേവനത്തിന് നമ്മളിപ്പോൾ രാജ്യസേവനം, പട്ടാളക്കാർ രാജ്യസേവനമാണ്. അപ്പോൾ രാജ്യസേവനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശമ്പളം കിട്ടൂലേ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പം ശമ്പളമുണ്ട്, ശമ്പളമില്ലാത്ത ഒരു ജോലിയുമില്ല. നമ്മൾ എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും അതിന് ശമ്പളം കിട്ടും. പക്ഷേ നമ്മൾ സർവീസിൽ കയറി അവിടെ പോയി നമ്മൾ പിന്നെ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ ആ ഒരു ഉത്തരവാദിത്തം കൊടുക്കുമ്പോഴാണ് നമ്മളൊരു സൈനികനായി മാറുന്നതും ആ രാജ്യത്തോട് രാജ്യത്തിൻ്റെ സേവനം ചെയ്യണം എന്നുള്ള ഒരു ആത്മാർത്ഥത ആ നമ്മുടെ മനസ്സിൽ വരുന്നത്. ആ ട്രെയിനിങ്, അങ്ങനത്തെയുള്ള ട്രെയിനിങ്ങാണ് നമുക്ക് പിന്നെ കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമുക്കത് അതിൻ്റെ ഒരു ഇത് വരുന്നത്, ആത്മാർത്ഥതയോടെ രാജ്യത്തിന് സേവനം ചെയ്യണം എന്നുള്ള ഒരു ഇത്. അപ്പം ശമ്പളം അതിൻ്റെ ഒരു സൈഡാണ്. ശമ്പളം നമ്മൾ കാര്യമായിട്ട് പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മൾക്ക് മെയിനായിട്ടുള്ളതാണ് രാജ്യസുരക്ഷ. ആ സുരക്ഷയാണ് നമ്മളുടെ ഒരു ഇത്, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജസ്വലത നമുക്ക് ഇത് തരുന്നത്.
അങ്ങനെ നമ്മൾ ഹവിൽദാറെ കണ്ട് സുബേദാറെ കണ്ട് കേട്ടാ. അടുത്തതിന് മേജറെ കാണാൻ വേണ്ടി പോക്കാം. അപ്പോൾ നമ്മളിതാ മേജറെ വീടിൻ്റെ മുമ്പിലാണുള്ളത്. അപ്പോൾ അവർ രാവിലത്തെ പര്യടനം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ആ സമയത്താണ് കേട്ടാ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ഫ്രണ്ടിൽ നിന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേട്ടാ.
ഞാൻ ഒരുപാടുണ്ട്. ആർമിക്കാരെന്ന് പറയുമ്പോൾ നമ്മളെ വിരമിച്ച സൈനികരുടെ നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ടാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ പ്രവർത്തിക്കുന്നത്. അവരുടെ കൂടെ ഇന്നും നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. അങ്ങനെ മുൻ സൈനികർക്ക് വേണ്ടിയുള്ള എല്ലാ രംഗത്തും പ്രവർത്തിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ 12 വർഷമായി നാട്ടിൽ വന്നിട്ട്, 31 വർഷത്തെ സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി. നാട്ടിൽ കഴിഞ്ഞ 11-12 വർഷക്കാലമായി പൊതുജനങ്ങളുടെ ഇടയിലുള്ള ഒരു സാമൂഹിക സേവനത്തിലാണ് ഞാനുള്ളത്. വിവിധ ജോലികളുടെ ഓഫറുകൾ കിട്ടിയിട്ടും അതൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പാലിയേറ്റീവ് പ്രവർത്തന രംഗത്തെ അറിയപ്പെടുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന IRPC എന്ന് പറയുന്ന സംഘടനയുടെ ജില്ലാ ഗവേണിംഗ് ബോഡി അംഗമായിട്ട് കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിക്കുക വന്ന ഉടനെ. അപ്പോൾ വിവിധ മേഖലകളിൽ, അതുപോലെ നമുക്കറിയാം സാംസ്കാരിക രംഗത്തെ ലൈബ്രറി പോലെയുള്ള മേഖലകളിലും ഒരു A+ ഗ്രേഡുള്ള വായനശാലയുടെ സെക്രട്ടറിയാണ് കഴിഞ്ഞ 10 വർഷം. അങ്ങനെ സമസ്ത മേഖലകളിലും സാമൂഹികമായ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിലെ ഇന്ത്യൻ പ്രസിഡന്റിനോടുൾപ്പെടെ അവാർഡ് വാങ്ങിയ ഒരു പഞ്ചായത്താണ് നമ്മുടെ പായം ഗ്രാമപഞ്ചായത്ത്. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രാദേശിക വികസന പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഭാഗമായിട്ടാണ് പായം ഗ്രാമപഞ്ചായത്തിന് 45 ലക്ഷം രൂപ കിട്ടിയത്. ഇതിൻ്റെ ടെൻഡർ വെച്ച് പാസ്സാക്കി സാധനങ്ങളെല്ലാം കോണ്ടംപററി ഇറക്കി കഴിഞ്ഞു. ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം പണി തുടങ്ങിയില്ല എന്നേ ഉള്ളൂ. ഏതായാലും ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ പണി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രാദേശികമായ വികസനങ്ങളൊക്കെ തീരാവുന്നതേ ഉള്ളൂ.
ഇതൊക്കെയാണ് പവിയേട്ടൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഒമ്പതാം വാർഡിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന LDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പവിയേട്ടന് പറയാനുള്ള ഇതാണ്. ഇതൊക്കെയാണ് പവിയേട്ടൻ്റെ വിശേഷം. പവിയേട്ടാ, അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
ഈ മൂന്ന് പേർക്കും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.